ഇന്തോനേഷ്യയുടെ sumatra ദ്വീപിന് കിഴക്ക് ബുക്കിത്തിങ്കി എന്ന സ്ഥലത്ത് നിന്നും ഭൂമധ്യരേഖയിലേക്ക് സർവീസ് നടത്തുന്ന ഒരു സ്പെഷ്യൽ ബസ്സിൽ നമ്മൾ ഇന്നലെ യാത്ര തുടങ്ങിയതാണ്. തികച്ചും ഗ്രാമീണമായ ഒരു മേഖലയിലേക്ക് ഗ്രാമീണരുടെ കൂടെ അവരുടെ വിശേഷങ്ങളും സന്തോഷങ്ങളും ഒക്കെ പങ്കുവെച്ച് ആ ബസ്സിൽ ഞങ്ങൾ ഒരുമിച്ച് ഭൂമധ്യരേഖ കാണാൻ പോവുകയാണ്. അതെ, ചെറുപ്പം മുതലേ നമ്മൾ സ്കൂളുകളിലൊക്കെ പഠിച്ചിട്ടുള്ള ഭൂമിയെ രണ്ടായി പകുത്തു നൽകുന്ന ആ ഒരു ഭൂമധ്യരേഖ. പണ്ട് ചെറിയ ക്ലാസ്സുകളിൽ ഈ രേഖയെപ്പറ്റി കേട്ടു തുടങ്ങിയപ്പോൾ അന്ന് ചിന്തിച്ചിട്ടുണ്ടായിരുന്നു, ദൈവമേ, ഇത്രയും വലിയൊരു രേഖയെ എല്ലാ വർഷവും മായാതെ വീണ്ടും വീണ്ടും വരയ്ക്കുന്നത് ആരായിരിക്കും, എങ്ങനെയായിരിക്കും ഈ രേഖയുണ്ടാവുക, ഈ രേഖയുടെ കളർ എന്തായിരിക്കും എന്നൊക്കെയുള്ളത്. പിന്നീട് മുതിർന്ന ക്ലാസ്സുകളിലെത്തിയപ്പോഴാണ് അതൊരു സാങ്കല്പിക രേഖയാണ് എന്ന് മനസ്സിലായത്. ഇവിടെ വന്ന് കണ്ടപ്പോൾ ഞാൻ ഞെട്ടിപ്പോയി. കാരണം കേരളത്തിലൂടെ ഒരു ഭൂമധ്യരേഖ കടന്നുപോയിരിക്കുന്നത് പോലെ ഒരിടം. നമ്മുടെ ചാനൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. വീഡിയോയ്ക്ക് ഒരു ലൈക്ക് മറക്കല്ലേ. ഹലോ, നമസ്തേ. കാണുന്നില്ലേ? ഇതാ ഈ ഒരു ഭൂമിയുടെ ചോട്ടിലോട്ട് നോക്ക്. ഇതാ ഇവിടെ പണ്ട് സ്കൂളിൽ നമ്മൾ ഈ ഒരു ഭൂമധ്യരേഖയെ പറ്റിയൊക്കെ പഠിച്ചു തുടങ്ങുമ്പോൾ മുതലുള്ള ഒരു ആഗ്രഹമാണ് കേട്ടോ, ഭൂമധ്യരേഖ വരെ പോകണം, അത് കാണണമെന്നത്. നെഞ്ചും വിരിച്ച് ഇതാ ആ ഒരു രേഖയുടെ താഴെയാണ് കേട്ടോ നിൽക്കുന്നത്. കറക്റ്റ് രേഖ ഇതാ ഇതിലേ കടന്നു പോവുകയാണ്. നമ്മളിപ്പോൾ ഉള്ളതുണ്ടല്ലോ ഇന്തോനേഷ്യയിലെ sumatra ദ്വീപിലെ ബോഞ്ചോൾ എന്ന് പറയുന്ന equator പ്രദേശത്താണ് കേട്ടോ ഭൂമധ്യരേഖയിൽ നമ്മൾ എത്തിയിരിക്കുന്നു. അതും ഏറ്റവും വലിയ അത്ഭുതം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് എക്സാക്റ്റ് കേരളത്തിലൊരു ഭൂമധ്യരേഖയില്ലേ, അത് വന്നിട്ടുണ്ടെങ്കിൽ എങ്ങനെ ഇരിക്കും എന്നതുപോലാണ് കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കഴിഞ്ഞ വീഡിയോകൾ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും, ഈ ഒരു സ്ഥലം എക്സാക്റ്റ് കേരളത്തിൻ്റെ ഒരു കോപ്പിയാണ് കേട്ടോ. കേരളത്തിൻ്റെ കോപ്പി എന്ന് പറയുമ്പോൾ നമ്മളുടെ മലനിരകൾ, നമ്മളുടെ കാടുകൾ, നമ്മളുടെ വയൽ നിരകൾ, നമ്മളുടെ പശ്ചിമഘട്ടം വരെ ഇവിടെയുണ്ട്. ഒരുപാട് കാഴ്ചകൾ നമുക്കിവിടെ കാണാനുണ്ട്. എല്ലാവർക്കും പുതിയൊരു എപ്പിസോഡിലേക്കും പുത്തൻ കാഴ്ചകളിലേക്കും ഇങ്ങ് ഭൂമധ്യരേഖയിൽ നിന്നും വീണ്ടും സ്വാഗതം. അതാ അങ്ങോട്ട് നോക്കി നിങ്ങൾ നമ്മളുടെ പശ്ചിമഘട്ടം തലയുയർത്തി നിൽക്കുന്ന കാഴ്ചകൾ കാണുന്നില്ലേ ഭൂമധ്യരേഖയോട് ചേർന്ന്? അതാണ് ഞാൻ പറഞ്ഞത് നമ്മളുടെ എല്ലാ സംഭവങ്ങളും ഇവിടെ ഉണ്ട് എന്നുള്ളത്. ഇതുണ്ടല്ലോ ശരിക്കും ആ ഒരു ഭൂമധ്യരേഖേൻ്റെ അതിലെ വണ്ടി കടന്നു പോകുന്ന മെയിൻ ഹൈവേ ആണ് ആ കാണുന്നത്. അതിനോട് ചേർന്നിട്ട് ഇവർ വലിയൊരു ഭൂമിയുടെ പോലത്തെ ഒരു സെറ്റപ്പ് റെഡിയാക്കിയേക്കുന്നതാണ്. ഇവിടെ ഒരു ടൂറിസ്റ്റ് ഇൻഫർമേഷൻ സെൻ്ററൊക്കെ ഉണ്ട്, പക്ഷേങ്കിൽ ഒന്നും തുറന്നിട്ടൊന്നുമില്ല കേട്ടോ. പിന്നെ ഇവിടെ ഇപ്പം സമയം 1 മണിയായി. നിങ്ങൾക്ക് നോക്കിയിട്ടുണ്ടെങ്കിൽ മനസ്സിലാവും എൻ്റെ നിഴൽ വന്നിട്ട് ഈ ഒരു ഭാഗത്തേക്കാണ്, കിഴക്കവിടെയാണ്. അതായത് ഇപ്പം എക്സാക്റ്റ് നമ്മളുടെ തലയുടെ മേലെയല്ല സൂര്യനുള്ളത്, ഉത്തരായനത്തിലാണ്. അതായത് വടക്കൻ ഗോളത്തിലോട്ട് കയറി നിൽക്കുകയാണ്. ഞാനിപ്പോൾ നിൽക്കുന്നത് വടക്കൻ ഗോളത്തിലാണ്. അപ്പോൾ വടക്കൻ ഗോളത്തിലേക്ക് കയറിയാണ് ഇപ്പോൾ സൂര്യൻ പോകുന്നത്. അതിങ്ങനെ ഇങ്ങനെ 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 മാറി താഴോട്ടൊക്കെ പോകും. ആ ഒരു സമയത്താണ് ഇന്ത്യയുടെ അങ്ങ് കാശ്മീർ സൈഡിലൊക്കെ മഞ്ഞുകാലം തുടങ്ങുന്നത്. ഈ സാധനം തിരിച്ച് അങ്ങോട്ടേക്ക് പോകുമ്പം കുറേ ജോഗ്രഫിയൊക്കെ നമുക്ക് പഠിക്കാനുണ്ട്. നമ്മുടെ കഴിഞ്ഞ വീഡിയോ കണ്ട ആളുകൾക്ക് അറിയാം, നമ്മൾ ശരിക്കും സുമാത്രയുടെ അങ്ങ് വടക്കൻ ഭാഗത്ത് നിന്ന് ബന്ദയാച്ച ഇന്ത്യയിൽ നിന്ന് 140 കിലോമീറ്റർ ദൂരമുള്ള ഒരു സ്ഥലത്ത് നിന്നുമാണ് ബസ് കയറി ഒരു 1.5 ദിവസത്തെ ട്രാവലിൽ ഇങ്ങോട്ടേക്ക് എത്തിയത്. ശരിക്കും നല്ല രീതിക്ക് മടുത്തു, ഹെക്റ്റിക്കാണ്, ക്ഷീണമുണ്ട്, എന്നാലും കുഴപ്പമില്ല. അവിടെ ഉണ്ടല്ലോ രണ്ട് ചേച്ചിമാരിരിപ്പുണ്ടായിരുന്നു. വന്നപാടെ തന്നെ അവർ ഹലോ ഹായ് എല്ലാം പറഞ്ഞ് വർത്താനമൊക്കെ പറഞ്ഞ് എല്ലാവരും ഭയങ്കര വെൽക്കമിങ് ആണ് ഇവിടെ. എന്തെങ്കിലും സുവനീറൊക്കെ എന്നോട് വേണമെന്നൊക്കെ ചോദിച്ചു.
നമ്മളുള്ളത് കൊണ്ട് തന്നെ നടക്കാൻ പറ്റുന്നില്ല. അന്നേരമാണ് സുവനിയർ. ഇനിയിപ്പോൾ ഇതിവിടെ വേറെയും കാഴ്ചകളുണ്ട് ഭൂമധ്യരേഖയുമായി ബന്ധപ്പെട്ട്. ബാ, വൺ ബൈ വൺ ആയിട്ട് നമുക്ക് കാണാലോ. Hello, nice to meet you from the equator. ഇവിടെ ഒരു ഇത്ത കുടിക്കാനായിട്ട് എന്തോ ഒരു സാധനം വിൽക്കുന്നുണ്ട്. കറുത്ത കളറ് വൈറ്റ് കളറൊക്കെ ഉള്ളത്. നമുക്ക് എന്തെങ്കിലും കുടിക്കാം. എൻ്റെ അമ്മ, ഇതെന്തൊരു പച്ച കളർ സാധനം അത് എടുത്തിട്ടിട്ട് അതിൻ്റെ അകത്തായിട്ട് ഐസൊക്കെ ഇട്ടിട്ടുള്ളൊരു സെറ്റപ്പ് സാധനമാണ്. എന്തോ ഒരു പച്ച കളർ ജെല്ലി സാധനമാണ് കേട്ടോ. അതിലേക്ക് ഇനി പ്രധാനപ്പെട്ട ഐറ്റമായിട്ടുള്ള ഐസ്. ശേഷം ദാ ഈ കളറുള്ള ഒരു വെള്ളം അതിൻ്റെ അകത്തേക്ക് ഒഴിക്കുന്നുണ്ട്. പിന്നെ ദാ വൈറ്റ് കളറുള്ള മറ്റൊരു വെള്ളം കൂടി ഒഴിക്കുന്നുണ്ട് കേട്ടോ. നൈസ്. എന്തായാലേ ഭൂമധ്യരേഖ കാണുന്ന ആദ്യമായിട്ടാണ്. അന്നേരം ഭൂമധ്യരേഖയിൽ വെച്ച് കുടിക്കുന്ന സാധനവും ആദ്യമായിട്ടുള്ള ഒന്നാവട്ടെ. ശരി, എന്തോ സാധനം ഇത്? എന്തോ പച്ച ജെല്ലി. ഞാൻ ഇതിനു മുമ്പ് കഴിച്ചിട്ടില്ല കേട്ടോ, ആദ്യമായിട്ട് ഇങ്ങനെ ഒരു സാധനം. പണ്ട് ആഗ്നസിൻ്റെ കൂടെ പോയ സമയത്ത് ഏകദേശം ഇതേപോലെ ഒന്ന് കഴിച്ചായിരുന്നു, പക്ഷേ ഇതേ ടേസ്റ്റല്ല, മാറ്റമാണ്. ഭൂമധ്യരേഖ അവിടെ 5000 രൂപയാണ് കേട്ടോ സാധനത്തിനായത്. അതും കൊടുത്ത് ദാ അവരുടെ പഴയ ബിൽഡിങ്ങുകളൊക്കെ ഉണ്ട്. നമ്മൾ കാഴ്ചകൾ തുടങ്ങിയതേ ഉള്ളൂ. ശരിക്കും ഇവിടെ ഒരു മ്യൂസിയവും അതുകൂടാതെ അതിൻ്റെ വരച്ചേക്കുന്ന വരയും അതിൻ്റെ പിന്നെ ഭൂമധ്യരേഖയുടെ വേറെ കുറേ വിശേഷങ്ങളും ഒക്കെ ആയിട്ടുള്ള സംഭവങ്ങൾ ഇവിടെയുണ്ട്. നമുക്ക് അങ്ങോട്ടേക്ക് നടക്കാവേ. ഇതിൻ്റെ ഉള്ളിലൊരു പാർക്ക് പോലെ തന്നെ സെറ്റ് ചെയ്തേക്കുന്നതാണ്. ഇതിൽ നടക്കുമ്പോഴേ ഉള്ള ഏറ്റവും വലിയ കാഴ്ച എന്ന് പറയുന്നത് അവരുണ്ടാക്കി വെച്ചേക്കുന്ന വലിയ ഭൂമി തന്നെയാണ് കേട്ടോ. എവിടെ നിന്നാലും ദൂരെ നിന്നേ കാണാൻ പറ്റും. ഇവിടെ നിന്ന് ഞാൻ നമ്മളുടെ കൊച്ചു കേരളത്തിനൊന്ന് നോക്കിക്കാണട്ടെ ഭൂമധ്യരേഖയുടെ മേലെ നിന്നിട്ട്. കണ്ടാ കണ്ടാ ഇതിൻ്റെ ഉള്ളിലെ ഭൂമധ്യരേഖ ആ ഒരു രേഖയായിട്ടൊക്കെ തന്നെ ഇതാ വരച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. You are crossing equator എന്നൊക്കെ പറഞ്ഞിട്ട്. അതാണ് സൗത്ത് സൈഡ്. ദാ അപ്പം ഞാൻ നോർത്തിൽ നിന്നാണ് സൗത്തിലോട്ട് വന്നതല്ലേ. യെസ്. ഇവിടെ പിന്നെ മുമ്പത്തെ കാലത്ത് ആകെ ഇതിൻ്റെ ഒരു മാർക്കിങ് എന്ന് പറയുന്ന രീതിയിലുണ്ടായിരുന്നത് ഈ കാണുന്ന ഈ ഒരു കുറ്റി മാത്രമാണ് കേട്ടോ. ഇവിടെ ഒരു ഇക്വേറ്ററിൻ്റെ കുറ്റിയുണ്ട്. എന്താ എഴുതിയേക്കുന്നത്? ലറ്റിസിത്ര ഉവറ ഭാഷ തിരിയില്ല. ഇതാണ് ഭൂമിയെ രണ്ടായി തിരിച്ചേക്കുന്ന ആ ഒരു മാർക്ക്. ഇന്തോനേഷ്യ equator എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. ഇനിയിപ്പോൾ രണ്ട് സ്ഥലത്തും വേണ്ട, ഇതിൻ്റെ നെഞ്ചത്ത് കൂടി നടക്കണം എന്നുള്ളവർക്ക് ഭൂമധ്യരേഖ കൂടി ഇതിലേ ഇങ്ങനെ നടക്കാം കേട്ടോ. കൊള്ളാലോ കളി. ഇവിടെയും ദാ ഒരു ഭൂമിയുടെ ആ എക്സാക്റ്റ് സെൻറ്ററിൽ തന്നെയായിട്ട് ഭൂമിയുടെ ഒരു രൂപം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അത് കൂടാതെ ഉണ്ടല്ലോ ഇവിടെ ഒരു മ്യൂസിയം വരുന്നുണ്ട്. നിങ്ങൾ മ്യൂസിയം തുവാങ്കൂമി മാം ഹോ ബോഞ്ചോൾ. എൻ്റെ പൊന്നോ, നമുക്കിനിയിപ്പോൾ മ്യൂസിയത്തിൽ എന്താണ് പരിപാടി ഉള്ളതെന്ന് നോക്കാം. ശരിക്കും ആരും കാണാനില്ല, വലിയ തിരക്കോ കാര്യങ്ങളൊന്നുമില്ല. ദൈവമേ, ഈ ഭൂമധ്യരേഖയ്ക്ക് വലിയ ഡിമാൻഡില്ലേ, അതെന്താ അങ്ങനെ? ഈ ഒരു മ്യൂസിയം ബിൽഡിംഗ് കണ്ടോ നിങ്ങൾ? ഇവരുടെ ആ ഒരു ട്രഡീഷണൽ രീതിയിൽ തന്നെ അത് കാണാൻ തന്നെ വല്ലാത്തൊരു ചന്തമാണ് കേട്ടോ. ഞാൻ ഈ ഒരു സംഭവങ്ങൾ അധികം കണ്ടിട്ടില്ലാത്തതുകൊണ്ട് തന്നെ എനിക്ക് പെട്ടെന്ന് കാണുമ്പോഴേ നല്ലൊരു വ്യത്യസ്തത ഫീൽ ചെയ്യുന്നത്. ശരിക്കും വേറൊരു സ്ഥലത്തേക്കാണ് വന്നെത്തിയതെന്ന് ഈ ഒരു ബിൽഡിങ്ങിൻ്റെ ആ ഒരു കൺസ്ട്രക്ഷൻ കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവുന്നുണ്ട്. മ്യൂസിയത്തിൽ എന്തെങ്കിലും ഉണ്ടോ എന്നുള്ളതൊന്ന് പോയി നോക്കാവേ. മ്യൂസിയത്തിനുള്ളിലേക്ക് കയറി വന്നപ്പോഴാണ് ഇത് വെറുമൊരു ഭൂമധ്യരേഖാ പ്രദേശം മാത്രമല്ല എന്നുള്ളതും ഇന്തോനേഷ്യയുടെ നാഷണൽ ഹീറോയുടെ ജന്മദേശമാണ് എന്നുള്ളതും മനസ്സിലായത്. കേട്ടിട്ടുണ്ടോ നിങ്ങൾ തുവാൻഗു ഇമാം ബോഞ്ചോളിനെ കുറിച്ച്, പാദ്രി വാറിനെ കുറിച്ച്? നമ്മുടെ നാട്ടിൽ വൈദേശിക ആധിപത്യം ഉണ്ടായിരുന്നതുപോലെ തന്നെ ഇവിടെ ഇന്തോനേഷ്യയിലും ആ കാലത്ത് വൈദേശിക ആധിപത്യങ്ങളുണ്ടായിരുന്നു. അതിൽ പ്രധാനമായിട്ടും ഡച്ചുകാരാണ് ഈ ഒരു മേഖലയെ കീഴടക്കി വെച്ചത്. സ്വന്തമായൊരു സാംസ്കാരിക പൈതൃകമുണ്ടായിരുന്ന, വിശ്വാസങ്ങളുണ്ടായിരുന്ന ഇവർക്കിടയിലേക്ക് ഡച്ചുകാരുടെ വരവോടുകൂടി അതൊക്കെ തകിടം മറിയാൻ തുടങ്ങി. ഇവരിലെ യുവതലമുറകൾ ലഹരി മരുന്നിന്, പ്രധാനമായി കറുപ്പിനും മറ്റുമൊക്കെ അടിമപ്പെടാൻ തുടങ്ങി. അധിനിവേശ ശക്തികളെ ചെറുത്തു തോപ്പിച്ച് അവരെ ഇവിടെ നിന്നും പുറത്താക്കുക എന്നുള്ളത് അവരുടെ നാടിൻ്റെ സാംസ്കാരിക പൈതൃകത്തിന് അല്ലെങ്കിൽ അവരുടെ പുതുതലമുറയ്ക്ക് വേണ്ട ഒരു പ്രധാന കാര്യമാണ് എന്ന് തിരിച്ചറിഞ്ഞ ബോഞ്ചോൾ ഡച്ചുകാർക്കെതിരെ പോരാട്ടത്തിനിറങ്ങി. വെറുമൊരു യുദ്ധം എന്നതിനേക്കാൾ ഉപരി അവിടെയുള്ള ഓരോ ആളുകൾക്കിടയിലും ദേശീയതയുടെ വിത്തുകളും അദ്ദേഹം പാകി. ഈ നാടിനെ നന്നായി അറിയാവുന്ന അദ്ദേഹത്തിനും കൂട്ടാളികൾക്കും കൂട്ടായി നിന്നത് ഈ നാടിൻ്റെ ഭൂപ്രകൃതിയും ഇവിടുത്തെ കാലാവസ്ഥയുമായിരുന്നു. നമ്മളുടെ നാട്ടിൽ പഴശ്ശിരാജ നയിച്ച യുദ്ധം പോലുള്ള ഗൊറില്ല യുദ്ധമുറകളാണ് അദ്ദേഹം ഇവിടെയും നയിച്ചത്. ഇവിടുത്തെ മലമടക്കുകൾക്കും കാടുകൾക്കും ഇടയിൽ മറഞ്ഞു നിന്ന് തക്കം കിട്ടുമ്പോഴൊക്കെയും അധിനിവേശ ശക്തികളെ ഇവർ ശക്തമായി നേരിട്ടു. ഈ ചെറുത്തുനിൽപ്പുകൾ കാരണം ഡച്ചു പടയ്ക്ക് പാദ്രി മേഖലയിലേക്കോ ഈ ബോഞ്ചോൾ റീജിയണിലേക്കോ ഉള്ള ആധിപത്യം സ്ഥാപിക്കാൻ സാധിച്ചില്ല. ഡച്ചു പടയുടെ മൂന്നിലൊന്ന് ഭാഗത്തെയും ഇവർ ഇല്ലാതാക്കി. പക്ഷേങ്കിൽ ഒടുവിൽ ഇദ്ദേഹത്തിന് ഡച്ചു പടയ്ക്ക് മുമ്പിൽ കീഴടങ്ങേണ്ടി വന്നു. ഈ രാജ്യത്തിൻ്റെ ദേശീയതയെ ഉയർത്തിപ്പിടിച്ച വൈദേശിക ശക്തികൾക്കെതിരെ പോരാടിയ ഇദ്ദേഹത്തെ 1973 ഇന്തോനേഷ്യൻ ഗവൺമെൻറ് തങ്ങളുടെ നാഷണൽ ഹീറോയായി പ്രഖ്യാപിച്ചു. അദ്ദേഹത്തിൻ്റെ ചരിത്രത്തോടൊപ്പം ഈ നാടിൻ്റെ സാംസ്കാരിക വൈവിധ്യങ്ങളുടെ കഥകളും ഇവിടുത്തെ പ്രകൃതിരമണീയമായ സ്ഥലങ്ങളും ഇവരുടെ ആഘോഷങ്ങളും ഒക്കെ നമുക്ക് ഈ മ്യൂസിയത്തിൽ കാണാൻ സാധിക്കും. നമ്മുടെ നാട്ടിലെ ഓരോ സംസ്ഥാനങ്ങൾക്കുള്ളതുപോലെ തന്നെ ഈ ഒരു റീജിയണിലുള്ള ആളുകൾക്കിടയിലും വ്യത്യസ്തമായ കലാരൂപങ്ങളും അതുപോലെ തന്നെ ആയോധന കലകളും പരമ്പരാഗതമായ വസ്ത്രധാരണ രീതികളും വസ്ത്രനിർമ്മാണ രീതികളും ആഘോഷ രീതികളും ഒക്കെയുണ്ട് കേട്ടോ. ഏത് വിശ്വാസങ്ങൾ ഇവർക്കിടയിലേക്ക് വന്നാലും അവരുടെ പൈതൃകമായി കിട്ടിയ കാര്യങ്ങളും അറിവുകളുമെല്ലാം ഇവർ അതുപോലെ തന്നെ മുറുകെ പിടിച്ചിട്ടുണ്ട്. അവരുടെ കലകളെയും അവരുടെ സാംസ്കാരിക തനിമയും ഒക്കെ അവർ അതുപോലെ ഉയർത്തി കാണിക്കുന്നുമുണ്ട്. ഏതൊരു ജനതയുടെയും സമ്പാദ്യം എന്ന് പറയുന്നത് തലമുറകൾ കൊണ്ട് അവർ നേടിയെടുത്ത അവരുടെ സാംസ്കാരികപരമായ വളർച്ച തന്നെയാണ്. തലമുറകൾ അവരുടെ അനുഭവത്തിൻ്റെ വെളിച്ചത്തിൽ ആ കാലാവസ്ഥയ്ക്കും ആ പ്രകൃതിക്കും യോജിക്കുന്ന രീതിയിൽ ഉണ്ടാക്കിയെടുത്ത നിർമ്മാണ രീതികളും ഭക്ഷണ രീതികളും അവരുടെ സ്വന്തമെന്ന് പറയാവുന്ന വിവിധ കലാരൂപങ്ങളും അതിനെയൊന്നും വിട്ടുകളയാനോ മറന്നു കളയാനോ അതിനു മുകളിൽ മറ്റെന്തിനെയെങ്കിലും കൊണ്ടുവന്ന് പ്രതിഷ്ഠിക്കാനോ ഇവിടെയുള്ളവർ തയ്യാറാവുന്നില്ല. അവർ അവരുടെ സംസ്കാരത്തെയും അവരുടെ പാരമ്പര്യത്തെയും മുറുകെ പിടിച്ച് മുന്നോട്ടേക്ക് പോകുന്നു. നമ്മുടെ മ്യൂസിയം ഇല്ലേ, മ്യൂസിയത്തിൻ്റെ ഒരു ഭാഗത്തു കൂടിയാണ് കേട്ടോ ഈ ഒരു ഭൂമധ്യരേഖ കടന്നു പോകുന്നത്. ഇതിൻ്റെ ഈ ഒരു ഭാഗം ക്രോസ് ചെയ്തിട്ട് നമ്മൾ നാഗാലാൻഡിൽ വെച്ചിട്ട് ഒരു രണ്ട് രാജ്യങ്ങളുടെ, ഇന്ത്യയുടെ അതുപോലെ തന്നെ മ്യാൻമറിൻ്റെ അതിർത്തി ഒരു കൊട്ടാരത്തെ കീറി മുറിക്കുന്ന കാഴ്ച നമ്മൾ കണ്ടായിരുന്നു. ഇവിടെ ഭൂമധ്യരേഖ കീറി മുറിക്കുന്ന കാഴ്ച കേട്ടാ. വെയിലിന് അത്യാവശ്യം നല്ല ചൂടായിട്ടുണ്ട്. ഇവിടെ വരുന്ന ആൾക്കാരുണ്ടല്ലോ എപ്പോഴും ഫോട്ടോ എടുക്കുന്നത് ഇതാ equator ബൊഞ്ചോൾ എന്ന് പറയുന്ന ആ ഒരു കവാടത്തിൻ്റെ അവിടെ പോയി നിന്നിട്ടാണ് കേട്ടോ. കാര്യമായ ടൂറിസ്റ്റുകളൊന്നും ഇങ്ങോട്ട് വരുന്നില്ല എന്നുള്ളത് എന്നെ അത്ഭുതപ്പെടുത്തുന്നു. പിന്നെ പണ്ട് സഞ്ചാരത്തിൽ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു ഈ ഭൂമധ്യരേഖയുടെ അപ്പുറം ഇപ്പുറയും നടുക്കുമൊക്കെ വെച്ചിട്ടിങ്ങനെ വെള്ളം ഒഴിക്കുന്നൊരു പരിപാടിയും വെള്ളം വലത്തോട്ട് കറങ്ങുന്നതും ഇടത്തോട്ട് കറങ്ങുന്നതൊക്കെ ശരിക്കും അത് തട്ടിപ്പായിരുന്നു എന്നുള്ളത് നിങ്ങളുടെ വീഡിയോ കണ്ടിട്ടുണ്ടാവില്ലോ അല്ലേ? അങ്ങനെയൊന്നും സംഭവിക്കൊന്നുമില്ല, ഇതൊരു സാങ്കല്പിക രേഖ മാത്രമാണ്. അങ്ങനെ കറക്കമൊന്നും മാറത്തില്ല കേട്ടോ. അതവർ അതിൻ്റെ ബിൽഡിങ്ങിൽ എന്തൊക്കെയോ അതുണ്ടാക്കുന്നതിൽ എന്തൊക്കെയോ പരിപാടി നടത്തിയിട്ട് അങ്ങനെ കറങ്ങി വരുന്നതാണ്. അതിൻ്റെ ഉള്ളിലുണ്ടല്ലോ എന്തൊക്കെയോ പരിപാടി ഉണ്ടായിരുന്നു, പക്ഷേ ഇതൊന്നും ഇപ്പം വർക്കിംഗ് അല്ല കേട്ടോ, തുറന്നിട്ടില്ല. എന്തായാലും ഇനിയിപ്പം നമുക്ക് ഇവിടെ നിന്നും അടുത്ത സ്ഥലത്തേക്ക് ഈ ഭൂമധ്യരേഖയിലുള്ള ആളുകളുടെ ജീവിതം എങ്ങനെയാണെന്നൊക്കെ അറിയണ്ടേ, ഇവിടുത്തെ ഗ്രാമം. ഓക്കെ, ഇത് ഏകദേശം ഒരു ഗ്രാമപ്രദേശമാണെന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലായല്ലോ. അപ്പം നമുക്ക് അങ്ങോട്ടേക്ക് നടക്കാം. ഇവിടെ വരുമ്പോൾ ഇവിടുന്ന് സുവിനിയറൊക്കെ വാങ്ങേണ്ട ആളുകൾക്ക് വേണമെങ്കിൽ സുവിനിയേഴ്സൊക്കെ വാങ്ങാം കേട്ടോ. അവർ ഈ ഒരു ബനിയനും കൊണ്ടൊക്കെ വരിക വാങ്ങണമെന്നൊക്കെ ചോദിച്ചിട്ട്, വേണമെന്നൊക്കെ ചോദിച്ചിട്ട് കേട്ടോ. ഇവിടുത്തെ ഈ ഒരു മെയിൻ കവലേൻ്റെ അവിടെ നിന്നുണ്ടല്ലോ ഞാൻ പതുക്കെ ഒന്ന് ഇതാ അങ്ങോട്ടേക്ക് നടക്കുകയാണ്, ഒരു ഗ്രാമത്തിൻ്റെ ഭാഗത്തേക്ക്. വെയിൽ ഒരു രക്ഷയില്ല, നിങ്ങൾക്കറിയാലോ ഈ ഭൂമധ്യരേഖയുടെ ഭാഗത്ത് അല്ലെങ്കിൽ വെയിൽ നല്ല ഹലോ കൂടുതലായിരിക്കും. അപ്പോൾ ഇവിടെ പ്രത്യേകിച്ച് പറയണ്ടല്ലോ. അയ്യോ, ആകാശം അത്യാവശ്യം ക്ലിയറാണ്. ഞാൻ അവിടെ ചേച്ചിമാരോട് സംസാരിച്ചപ്പോൾ മഴയെങ്ങാനും പെയ്തോന്ന് ചോദിച്ചു. മഴയൊന്നും ഇതുവരെ പെയ്തിട്ടില്ല എന്ന് പറഞ്ഞു. കണ്ടറിയണം ഇനി ഈ നാടിന് എന്ത് സംഭവിക്കുമെന്നുള്ളത്. ഈ ഒരു ഭാഗത്തുള്ള വീടുകളൊക്കെ കണ്ടോ നിങ്ങൾ? ഇതെന്ത് ഇല്ലി കൊണ്ടൊക്കെ ഭിത്തിയൊക്കെ പണിതേക്കുന്നത്. പക്ഷെ കാണാൻ നല്ല ഭംഗിയുള്ള ടൈപ്പ് വീട്. കൊക്കോ മരങ്ങളൊക്കെ കണ്ടു നിങ്ങൾ, നല്ല കളർഫുൾ പൂക്കളൊക്കെ. ഇത് ഇനിയിപ്പം നേഴ്സറി വല്ലതാണോ പോലും ആന്ന് തോന്നല്ലോ കണ്ടിട്ട്. എന്നാലും കൊള്ളാം. നെൽപ്പാടങ്ങൾ ദാ അതിൻ്റെ അവിടെയായിട്ട് ദാ നല്ല ഭംഗിയുള്ള വീടുകൾ, നല്ല ശാന്തസുന്ദരമായ സ്ഥലം. ഹായ്. എന്നെ കുറച്ചധികം നേരമായിട്ട് പിന്തുടരുന്ന പിള്ളേരാണ് കേട്ടോ. എവിടുന്ന വന്നേന്നൊക്കെ ഞാൻ ചോദിച്ചു. എങ്ങനെയാണെന്ന് തോന്നുന്നു, ഞാൻ ഇന്ത്യ എന്ന് പറഞ്ഞു. ഇവിടെ റോഡിൻ്റെ സൈഡിലൊരു വണ്ടി പഞ്ചറായി കിടപ്പുണ്ട് കേട്ടോ. ഇത് ഇവിടേക്ക് നോക്കി നിങ്ങൾ ശരിക്കും ഈ ഒരു ഭാഗമൊക്കെ കാണുമ്പോൾ കേരളമല്ല എന്നുള്ളത് പറയുമോ? ആ വീടിൻ്റെ റൂഫിങ് മാത്രമേ വ്യത്യാസമുള്ളൂ, ബാക്കിയൊക്കെ നമ്മുടെ തന്നെയാണ് കേട്ടോ. പശ്ചിമഘട്ട മലനിരകൾ.
പിള്ളേർ എൻ്റെ കൂടെ തന്നെ കൂടിയിട്ടുണ്ട്. നടക്കാം, കുറച്ച് പിള്ളേർ കൂടെ ഉള്ളത് നല്ലതാണ്. ശരിക്കും ചില ആളുകൾ അതിൽ ഒന്നോ രണ്ടോ അത്രയേ ഉള്ളേ എന്നോട് ചോദിക്കുന്നുണ്ട്, നീ എന്തിനാണ് എപ്പോഴും ഇങ്ങനെ ചിരിച്ച് നടക്കുന്നത്, നിനക്ക് കുറച്ച് സീരിയസ് ആയിക്കൂടെ, എന്തിനാണ് ചിരിക്കുന്നത്, ഈ വളിച്ച ചിരി നിർത്തിക്കോ, അങ്ങനെയാണെങ്കിൽ ബെറ്റർ ആയിരിക്കും എന്നൊക്കെ. ശരിക്കുണ്ടല്ലോ, നമ്മളറിയാത്തൊരു നാട്ടിൽ വന്നിട്ടേ അവിടെയുള്ള ആളുകളുമായിട്ട് സൗഹൃദമുണ്ടാക്കണമെങ്കിൽ ഏറ്റവും നല്ല ആയുധം എന്ന് പറയുന്നത് ഈ ചിരി മാത്രമാണ് കേട്ടോ. പ്രത്യേകിച്ച് ഭാഷയൊന്നും അറിയത്തില്ലെങ്കിൽ ചിരിക്കുന്ന എല്ലാവരെയും ആളുകൾ നല്ല രീതിയിലാണ് welcome ചെയ്യുക. ഈ മുഖം ക്രൂരമായി പിടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആൾക്കാർ തിരിഞ്ഞു നോക്കത്തില്ല, എന്താന്ന് പോലും ചോദിക്കത്തില്ല. Hello, oh shop India India. ഈ ഒരു ഭാഗത്തേക്ക് വന്നപ്പോൾ ഉണ്ടല്ലോ മൊത്തത്തിലൊരു കളർ മാറ്റമുണ്ട്, നല്ലൊരു ബ്രൈറ്റ്നെസ്, എന്താ ഒരു എല്ലാത്തിനും നല്ലൊരു കളറ്. ഇത് ചോളമാണ് കേട്ടോ. ചോളത്തിൻ്റെ അപ്പുറേ തെങ്ങും തോപ്പിൽ ദാ മറ്റൊരു ഈ ഒരു നാട്ടിലെ വീട്. ഈ ഒരു ഭാഗമെല്ലാം കാണുമ്പോൾ നിങ്ങൾക്ക് ഞാൻ തുടക്കത്തിൽ പറഞ്ഞത് വെറുതെയല്ല, കേരളത്തിലെ ഭൂമധ്യരേഖ എന്നത് എന്നും മനസ്സിലാവും. നോക്കി ഞങ്ങൾ അസൽ നമ്മുടെ കേരളം തന്നെയാണ് ഈ ഒരു പ്രദേശമൊക്കെ. കേരളത്തിൽ പിന്നെ ചോളം ഉണ്ടാവില്ല അല്ലേ, അതൊരു വ്യത്യാസമാണ്. എവിടെ നോക്കി നിങ്ങൾ മറ്റൊരു കാഴ്ച, ഒരു പച്ചക്കുളം, അതിനോട് ചേർന്നിട്ട് ഒരു ചാമ്പ മരം, ചാമ്പയ്ക്കൊക്കെ കായ്ച്ചിട്ടുണ്ട്. അതുണ്ടല്ലോ ഇവിടെയുള്ള ഒരു കടയുടെ ഫ്രണ്ടിലാണ്. ഞാൻ ജസ്റ്റ് ഇങ്ങോട്ട് നടന്നു വന്നിട്ട് ഇവിടെ അപ്പൂപ്പനോട് ഹായ് പറഞ്ഞിട്ട് അങ്ങനെ കണ്ടതാ. ഇവർ ഈ കൃഷി ചെയ്തേക്കുന്ന സ്ഥലമുണ്ടല്ലോ, ശരിക്കും ദാ ഒരു താഴെ ഭാഗത്തോട് പുഴ ഒഴുകുന്നുണ്ട്. ദാ കാണുന്നത് പുഴയാണ്. അപ്പോൾ പുഴയുടെ എക്കൽ മണ്ണ് അടിഞ്ഞേക്കുന്ന റീജിയനാണിത്. ഇവിടെയാണ് കൃഷി ചെയ്യുന്നത്. അതിന് അതിരിട്ട് റോഡ് പോകുന്നു. ആ റോഡിൻ്റെ അപ്പുറമായിട്ട് ആളുകൾ താമസിക്കുന്ന സ്ഥലം. പിന്നെ ഇതാ അവിടെയായിട്ട് ഒരു മസ്ജിദ് കൂടിയുണ്ട് കേട്ടോ. പഴയകാല വീടുകൾ ഇതാ നല്ല ഭംഗിയിൽ ഇവിടെ നിൽക്കുമ്പോൾ ആധുനികതയുടെ പ്രതീകമായിട്ട് ഇപ്പറേ ഇതുണ്ടെങ്കിൽ വേറെ നല്ല ലക്ഷറി വീടുകളുടെ പണി നടക്കുന്നുണ്ട്. അതിൻ്റെ കവാടം തുറന്ന ഒരു ചേട്ടൻ വന്ന്, ഓക്കെ തെരുമക്കാസി, ആ ബിനു, അവിടുന്ന് ചേട്ടൻ ചായ എന്തോ കുടിക്കാൻ വേണ്ടി വിളിക്കുന്നുണ്ട്. വാ നമുക്ക് കയറി പോവാം. നൈസ്. എന്തായാലും വീടും കാണാം, കൂടെ അവരോട് മിണ്ടുകയും ചെയ്യാം. പ്ലാവാണ് കേട്ടോ, ചക്ക ചക്ക. Nice. Oh okay, house building. ആ വീട് പണിക്ക് വന്ന ആളുകളാണ് കേട്ടോ ഇവരെ. പെയിൻറ്റിങ്, ആ അതെ പെയിൻറ്റിങ് ആണ്.
Sedang ang imbau kawan mah itu bayang lah.
Indonesian no English.
English.
ഓക്കെ, ഇവരുടെ വീടിന്റെ ഇതുണ്ടോ ഭിത്തി, അതുപോലെ തന്നെ ജനൽ ഒക്കെ അടക്കം വന്നിട്ട് മരമാണ്, മരം കൊണ്ട് ചെയ്തേക്കുന്നതാണ്. പക്ഷെ ഇത് പോളിഷൊന്നും ചെയ്തിട്ടില്ല. ഇത് എന്ത് മരമാണ്? തെങ്ങാണെന്ന് തോന്നുന്നു കേട്ടോ. I think തെങ്ങാണ്, തെങ്ങാണ്. ഹലോ, അവിടെ നിന്ന് കിളിവാതിൽ നിന്നൊരു ചേച്ചി എത്തി നിൽക്കുന്നുണ്ടോ? ഞങ്ങളെല്ലാവരും പരിചയക്കാരായി കേട്ടോ. എനിക്കുള്ള കോഫിയാണ് ഇതാ അവിടെ ഇട്ടുകൊണ്ടിരിക്കുന്നത്. ഞാൻ ട്രാൻസ്ലേറ്ററൊക്കെ വെച്ചിട്ട് ഞാൻ എന്തിനാണ് വന്നത്, എന്താണ് കാര്യം, നമ്മുടെ ചാനലൊക്കെ കാണിച്ചു കൊടുത്തു, വീഡിയോസൊക്കെ കാണിച്ചു കൊടുത്തു. അപ്പം പുള്ളിക്കാരനുമായിട്ടാണ് കേട്ടോ സംസാരിച്ചത്. ഇവരുടെ തന്നെ വീടാണ് ദാ ഇപ്പറ ഇവർ പുതുക്കി മറ്റൊന്ന് പണിയുന്നത്. ഓക്കെ, തെരുമക്കാസി.
Masih panas.
ഇവിടെ ഇവർക്ക് അറിയാവുന്ന ഇന്ത്യക്കാരെന്ന് പറയുന്നത് ഷാരൂഖ് ഖാൻ, സൽമാൻ ഖാൻ, കരീന കപൂർ, ജൂഹി ചൗള, അവരെയൊക്കെയാണ് കേട്ടോ. ഇവിടുന്ന് എല്ലാവരും അവരെയൊക്കെ വിളിച്ചു വരുത്തുന്നുണ്ട് കേട്ടോ, എൻ്റെ കൂടെ നിന്ന് ഫോട്ടോസൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട്. Okay, good photo. അതിനിടയിൽ അവിടെ കൂടി നിന്ന് അവരുടെ ഓരോരുത്തരുടെയും ഒരു എന്താ പറയുക അലങ്കാരങ്ങളൊന്നുമില്ലാത്ത രീതിയിലുള്ള നാച്ചുറൽ ഫോട്ടോസ് ഞാനും എടുത്തു. അത് ഒക്കെയും അവരെ കാണിച്ചു കൊടുത്തേ. അപ്പോഴത്തേക്കും ശരിക്കും അവർക്കും വലിയ സന്തോഷമായി. ഇങ്ങനെ ഫോട്ടോസൊക്കെ എടുത്ത് ആളുകളെ കാണിക്കുന്ന ഈ ഒരു രീതിയൊക്കെ പിന്തുടർന്നാലുണ്ടല്ലോ പെട്ടെന്ന് നമുക്ക് ഇങ്ങനെ പരിചയമില്ലാത്തൊരു നാട്ടിൽ പോയിട്ട് അവിടെയുള്ള ആളുകളുമായിട്ട് പെട്ടെന്ന് മിങ്കിൾ ചെയ്യാൻ പറ്റും കേട്ടോ. അതിന് എന്നെ ഇപ്പോൾ സഹായിച്ചു കൊണ്ടിരിക്കുന്നത് നമ്മളുടെ കയ്യിലുള്ള ഫോണായിട്ടുള്ള Vivo X200 Pro ആണ്. കശി ഏതായാലും നല്ല ആൾക്കാർ, അവരോട് വർത്താനമൊക്കെ പറഞ്ഞ്, മീൻസ് ഞാൻ ട്രാൻസ്ലേറ്ററൊക്കെ വെച്ചിട്ടാണ് കേട്ടോ സംസാരിക്കുന്നത്. കോമൺ ആയിട്ടുള്ള കാര്യങ്ങൾ, പേര്, പിന്നെ എല്ലായിടത്ത് പോയിട്ടുണ്ടെങ്കിലും ബോളിവുഡ് സിനിമ എല്ലാവർക്കും അറിയാവുന്നതാണ്. നമ്മുടെ ഷാരൂഖ് ഖാൻ അറിയാത്തവരായിട്ട് ഇന്തോനേഷ്യയിൽ ആരുമില്ല, അത് ഞാൻ കണ്ടുപിടിച്ചിരിക്കുന്നു. ഇനി ബാക്കി രാജ്യത്ത് പോയിട്ട് അവിടുത്തെ കാര്യം ഞാൻ പറയാം കേട്ടോ. ഞാൻ എന്തിനാ നടന്നേന്നറിയാവോ? എന്തുണ്ടെങ്കിൽ ഇവിടെ ഒരു ഹോം സ്റ്റേ എന്ന് പറഞ്ഞിട്ട് ഞാൻ ഗൂഗിൾ മാപ്പിൽ നോക്കിയപ്പോൾ അങ്ങനെ ഒരു പരിപാടി കണ്ടായിരുന്നേ. അപ്പോൾ ജസ്റ്റ് ഒന്ന് പോയി നോക്കാൻ വേണ്ടിയിട്ടാണ്. ആരെങ്കിലും ഉണ്ടോ പോലും ഇവിടെ? പുറകിലൊരു പഴയ വീട് കാണുന്നുണ്ട്, കണ്ടോ നിങ്ങൾ? അതല്ലാതെ ഈ ഒരു ഭാഗത്ത് ഇടിഞ്ഞു പൊളിഞ്ഞ മറ്റൊരു വീട് കാണുന്നുണ്ട്. കഴിഞ്ഞിട്ട് ഈ ഒരു സാധനം ഇവർ പുതിയതായിട്ട് പണിതാന്ന് തോന്നുന്നേ. അങ്ങനെ നമുക്ക് റൂം സെറ്റായി. ഫാനുണ്ടല്ലോ, പുറത്തോട്ടാണ് കാറ്റ്, അതെന്താണെന്ന് മനസ്സിലാകുന്നില്ല. ഇതാണ് കേട്ടോ റൂമേ. അതായത് 2.5 ലക്ഷമാണ് ഇവർ ആദ്യം എന്നോട് പറഞ്ഞത്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാനിങ്ങനെ എൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പം 2 ലക്ഷം രൂപയ്ക്ക്, ചിന്തിക്കുക, 2 ലക്ഷം രൂപയ്ക്ക് നമുക്ക് ഈ ഒരു റൂം കിട്ടി. ഇതൊരു ഹോം സ്റ്റേ ആണ്. 1, 2 അതുപോലെ തന്നെ 3 റൂംസാണ് ഇവിടെ ഉള്ളത്. ബാത്റൂം വന്നിട്ട് കോമൺ ആണ്, ഔട്ടാണ് കേട്ടോ. ആ കുഴപ്പമില്ല. ഈ ഒരു സ്ഥലത്ത് നമുക്കിങ്ങനെ ഒരു താമസത്തിനൊരു സ്ഥലം കിട്ടിയില്ല. നല്ല വെയിൽ അങ്ങോട്ട് ഉച്ചയിൽ നിൽക്കുകയാണ്. ഞാൻ എന്തായാലും ഒരു കാര്യം ചെയ്തു, നമ്മുടെ ഡ്രസ്സ് ഉണ്ടായിരുന്നൊന്ന് അലക്കിയൊക്കെ അങ്ങോട്ട് ഇട്ട് സെറ്റാക്കി.
ഞാനേ ഒരു കുളിയൊക്കെ കഴിഞ്ഞു. എന്തായാലും 1.5 ദിവസമായില്ലേ കുളിച്ചിട്ട്. അപ്പോൾ അതുകൊണ്ട് ഇതിൻ്റെ ഫ്രണ്ടിൽ തന്നെ ഒരു കടയൊക്കെ കാണാനുണ്ട്. നമ്മളുടെ മെയിൻ ടൗണ് ഇവിടെ നിന്ന് ഒരു കിലോമീറ്റർ അങ്ങോട്ട്, 800 മീറ്റർ അത്രയേ ഉള്ളൂ അങ്ങോട്ട് പോയാലാണ്. പിന്നെ അപ്പുറം ഒരു പുഴയൊക്കെ ഉണ്ടെന്ന് ഞാൻ കാണിച്ചു തന്നല്ലോ. എന്നാലും ഈ വെയിലൊന്ന് കുറയട്ടെ, വെയിലൊന്ന് കുറഞ്ഞിട്ട് നമുക്ക് പുറത്തോട്ട് ഇറങ്ങാം കേട്ടോ ഈ ഗ്രാമത്തിലേക്ക്. സൂര്യനെ പതുക്കെ ഒന്ന് താന്നു, എന്നാൽ പിന്നെ ഒന്ന് നടക്കാനിറങ്ങാമെന്ന് വിചാരിച്ചേ. ആ ചൂടൊക്കെ പോയി. സൂര്യൻ പോകുന്നതിനെ പെട്ടെന്ന് തന്നെ ആ ചൂടും കുറയുന്നുണ്ട് കേട്ടോ. ആദ്യമേ നമുക്ക് ഈ സൈഡ് നടക്കാം. നാട്ടിൻപുറത്തെ ചെറിയൊരു പെട്രോൾ പമ്പ് ഇതുണ്ട്. നിങ്ങൾ ഇവിടുത്തെ പെട്രോൾ കൊടുക്കുന്ന പെട്രോൾ ടാങ്ക്, എന്താ പറയുക, മെഷീൻ മീറ്റർ ഇതാണ്. ഇതിൻ്റെ അകത്ത് ഒഴിച്ച് വെച്ചിട്ട് അതാണ് ലിറ്റർ കണക്കിന് അളക്കുന്നത്. ഇതുവഴി ഇങ്ങനെ പൈപ്പുണ്ട് കേട്ടോ. ഹലോ, ഒരു അമ്മൂമ്മയും ഒരു ചേച്ചിയും. ഇതാണ് ഇവിടുത്തെ ഒരു പലചരക്ക് കട. ഓ, ഇവരോട് ഏത് ഭാഷ ഞാൻ പറയും എനിക്കറിയാൻ പാടില്ല. ഇത് അരി കൊണ്ടാക്കുന്ന സാധനമാണ് കേട്ടോ. ഇവർ ചോറിൻ്റെ കൂടെ കഴിക്കുന്നതാണ്. അപ്പോൾ ആഗ്നസിൻ്റെ കൂടെ ഉണ്ടായിരുന്ന സമയത്ത് ഞാൻ നിങ്ങളെ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. ഇവിടുത്തെ തട്ടുകടയിലൊക്കെ ആൾക്കാർ ഇങ്ങനെയാണ് വന്നിരിക്കുക. അപ്പ കബ ബൈ. ഓക്കെ ഓക്കെ, തെർമക്കാസി. ആ വെളുത്തുള്ളിയൊക്കെ ഉണ്ട് കേട്ടോ. വെളുത്തുള്ളിയുണ്ട്, ഉരുളക്കിഴങ്ങുണ്ട്, ചെറിയുള്ളിയുണ്ട്. ആ നമ്മുടെ നാട്ടിലെ സാധനം തന്നെ. ചെറുപയർ, മുട്ട. പക്ഷേ ഈ മുട്ടയുണ്ടല്ലോ, ഇതെന്തിൻ്റെ മുട്ടയത്? ഈ കളർ മുട്ട താറാവിൻ്റെ മുട്ടയാണോ? ക്യാബേജൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ ആധുനിക ഇതും ഉണ്ട് കേട്ടോ, മെഷീനും ഉണ്ട് കേട്ടോ. ഇതിൻ്റെ അകത്ത് ഇന്നത്തെ പൈസ 13,000 രൂപ പെർ ലിറ്റർ പെട്രോൾ. ഇവിടെ റോട്ടിൽ നിന്ന് ഉള്ളിലോട്ട് ചെറിയൊരു വഴി ഇങ്ങനെ പോകുന്ന കാണുന്നുണ്ട്. നമുക്കൊരു കാര്യം ചെയ്യാം, ചെറിയ വഴിയെ പിടിക്കാം. എന്നിട്ട് ഈ ചെറിയ ഗ്രാമത്തിലേക്ക് അങ്ങോട്ട് ഇറങ്ങാം. എന്നിട്ട് ഈ ചെറിയ ഗ്രാമത്തിൻ്റെ ഭൂമധ്യരേഖ കാഴ്ചകൾ കാണാം. ഇവിടെ ഒക്കെ ചോളമാണ് കേട്ടോ. ഇതെല്ലാം ഓൾമോസ്റ്റ് ആയി കഴിഞ്ഞിട്ടുണ്ട്. ഓ, ചോളത്തിന് ചൂട് വേണം. അപ്പോൾ അത്യാവശ്യം നല്ല ചൂടുള്ള സ്ഥലമാണല്ലേ ഇതേ. ഹലോ, ചിരിക്കുന്നുണ്ട് ആൾക്കാർ, അത് തന്നെ വലിയൊരു സൈനാണ്. ഇവിടെ പിന്നെ ഓൾമോസ്റ്റ് എല്ലാവരുടെ കയ്യിലും സ്കൂട്ടറുണ്ട്. 13,000 രൂപയുടെ പെട്രോൾ എന്ന് പറയുമ്പോഴത്തേക്കും നമ്മുടെ ഏകദേശം ഒരു 55 രൂപ ആ റേഞ്ചാണ് കേട്ടോ പെട്രോളിന് റേറ്റ്. അത് നല്ല ക്വാളിറ്റി പച്ച കളർ പെട്രോളാണ്. നിങ്ങളൊക്കെ ഞാൻ സംസാരിച്ച് വരുമ്പോൾ ഇങ്ങനെ നോക്കും. കോഴി. ഹലോ, കണ്ടോ, നമ്മൾ അങ്ങോട്ട് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവരിങ്ങോട്ടും പറയും. അതാണ് ഇവിടുത്തെ ഒരു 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 എന്താ പറയുക, സ്വീകാര്യത എന്ന് പറയുന്നത്. ഇവിടെ വെള്ളം ഉണ്ടായിരുന്ന കുളം, പക്ഷേ വെള്ളം പറ്റിപ്പോയി. ഇതാണ് അതിൻ്റെ ഇപ്പുറം വീട് കണ്ടോ നിങ്ങൾ? ട്രഡീഷണൽ ടൈപ്പ് വീടുകൾ കണ്ടു തുടങ്ങിയില്ലേ നിങ്ങൾ? ഉള്ളിലോട്ട് കയറി അപ്പം തന്നെ നമുക്ക് കാണാൻ പറ്റും. നമ്മളവിടെ കണ്ട അത്രയും വൃത്തിയില്ലെങ്കിലും മരങ്ങൾ കൊണ്ടുള്ളത്. എന്താ ഇഷ്ടം പോലെ പിള്ളേർ. ഓ, എന്നാൽ ഈ സാധനം ഈ സാധനത്തിനെന്ന് പറയുന്നത് LMB എന്നോ അങ്ങനെ എന്തോ ഒരു പേരാണ് പറയുന്നത്. ഇത് രണ്ടെണ്ണം ഉണ്ട്. അതായത് രണ്ട് സാറ്റലൈറ്റിൻ്റെ ചാനലാണോ സംതിങ്, അങ്ങനെ എന്തോ ഒരു കണക്ക് മുമ്പുണ്ടായിരുന്നു. നമ്മൾ തിരിക്കുമായിരുന്നു. ഹലോ, ഹായ്, ഇവിടുത്തെ ഭാവി തലമുറ. അപ്പക്കബ അപ്പക്കബ ഓക്കെ, ദൈവം എൻ്റെ അപ്പാക്കപ്പ കറക്റ്റല്ലേ? ആ, അവിടെ വേറെ ആൾ. ഹലോ അപ്പാക്കപ്പ. Okay, I am from India. India came here to see your village, beautiful village. English വലിയ കാര്യമായിട്ട് അറിയില്ല എന്ന് തോന്നുന്നു കേട്ടോ. നമുക്ക് ഇങ്ങോട്ട് ഇംഗ്ലീഷ് വാഴകളൊക്കെ വെച്ചേക്കുന്നുണ്ട് നിങ്ങൾ വരി വരിയായിട്ട്. ദൈവമേ, ഈ റോഡ് എങ്ങടാണോ പോകുന്നത് ദൈവത്തിനറിയാം. ഇവിടെ കണ്ടവർ ചെത്തിപ്പൂ ഇങ്ങനെ നട്ടിട്ട് അതിങ്ങനെ വെട്ടി ഒരുക്കും കേട്ടോ. ശരിക്കും അത് വെട്ടിൽ ഇല്ലാഞ്ഞിട്ടാന്ന് തോന്നുന്നു. അത് കഴിഞ്ഞിട്ട് അതിൻ്റെ അകത്ത് ആ ഒരു പൂ വരുമ്പോഴത്തേക്കും കാണാൻ വേണ്ടിയിട്ട് നല്ല ഭംഗിയാണ് കേട്ടോ. നമ്മുടെ നാട്ടിൽ ഈ ചെത്തിയൊക്കെ ഒറ്റയ്ക്കൊറ്റയ്ക്കല്ലേ നടന്നത്, ഇതുപോലെ ഒരുമിച്ച് നട്ടാൽ അടിപൊളിയായിരിക്കും. ഹായ്, നല്ല അടിപൊളി കരിമ്പ് നോക്കിയേ, ഇഷ്ടം പോലെ കരിമ്പ്. ഇത് ഇവിടുത്തെ ഒരു ട്രഡീഷണൽ ആ ഒരു പഴമയൊക്കെ ഉള്ള ഒരു വീടാണ്. ഈ വീടിൻ്റെ ഈ ഒരു കവാടം കണ്ടോ നിങ്ങൾ, ആ ഒരു പൂവെല്ലാം ഇങ്ങനെ വീണ് കിടക്കുന്നത് കാണാൻ വേണ്ടിയിട്ട് രസമുണ്ട് കേട്ടോ. നൈസ്. അവർക്ക് 2 ആൻറ്റിന 4, അതിനെന്ത് പേരെന്ന് LNT എന്നാ അങ്ങനെ എന്തോ ഒരു പേരാണ് അതിന് പറയുന്നത്. ഇതിവിടുത്തെ നേഴ്സറിയാണ് കേട്ടോ. നമ്മളുടെ ബൊഗൈൻ വില്ല ഉണ്ട്. എന്നാ കളറാണെന്നറിയാമോ ഈ ഒരു ഭാഗത്ത് ഇഷ്ടം പോലെ ബൊഗൈൻ വില്ലകളുണ്ട്. ഭൂമധ്യരേഖ ഒരു വരണ്ടുണങ്ങിയ കൊടും ചൂടുള്ള സ്ഥലം എന്നാണ് ഞാൻ പ്രതീക്ഷിച്ചത്, പക്ഷേ ഒക്കെ മാറി. ഇവരെങ്ങനെയാണ് നട്ടേക്കുന്നതെന്നറിയാമോ? ചോളമകത്ത്, അതിന് പുറത്ത് ഒരു മതിൽ പോലെയാണ് കേട്ടോ കരിമ്പ് വെച്ചേക്കുന്നത്. അപ്പോൾ കരിമ്പ് മെയിൻ വിളയല്ല. വീടുണ്ടാക്കാൻ വേണ്ടിയിട്ട് ദാ ചുവന്ന കട്ടകൾ യൂസ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ ചുവന്ന കട്ടയുണ്ട്. നെല്ല് കണ്ടോ നിങ്ങൾ, രണ്ട് കളറിൽ കിടക്കുന്ന നെല്ല്. ഇത് കുറച്ച് കടും പച്ച, അത് ഇളം പച്ചയും. അതെന്താ പോലെ അങ്ങനെ? ഇത് കരനെല്ലല്ല കേട്ടോ, ശരിക്കും ഇത് കണ്ടം തന്നെയാണ്. അതിൻ്റെ അകത്ത് ഇതാ വെള്ളമുണ്ട്, ആ ഒരു അടിയിൽ കിടപ്പുണ്ട് കണ്ടോ നിങ്ങൾ. പിന്നെ ആ ഒരു കണ്ടത്തിൽ തന്നെയാണ് ഇവിടെ ഇതുണ്ട് നിങ്ങൾ കൊക്കോ ആയിട്ടുമുണ്ട് കേട്ടോ. അതുകൂടാതെ നമ്മൾ വരുന്ന വഴിക്ക് കണ്ടതാണ് കാപ്പിയൊക്കെ ഇവിടെയുണ്ട്. നമ്മളുടെ ആ ഒരു കളർ ചെടിയില്ലേ വീടിൻ്റെ സൈഡിൽ നടുന്ന, ഓ എന്നാ ഒരു കളറാണ് ഇവിടെ, രസമുണ്ട് കേട്ടോ. പിന്നെ ഇതാ ആ ഒരു അതെന്താ ഇത്, അതെന്തോ സംഭവമാണ് കേട്ടോ. നമ്മളുടെ വായനശാലയൊക്കെ പോലെ എന്തോ ഒരു സംഗതിയാണ്. അതിൻ്റെ മതിലൊക്കെ കാണാൻ വേണ്ടി രസമുണ്ട്. ഹലോ കണ്ടാ വീട്ടുകാർ നാട്ടുകാർ പോകുന്ന കണ്ടാ രസമില്ല കാണാൻ വേണ്ടിയിട്ട്. പല കളറിലുള്ള ബൊഗൈൻ വില്ലകളാണ് നട്ടേക്കുന്നത്. ഇതാണ്ട് പലത് പലത് പലതുണ്ട്. ഇവിടെ എല്ലാവരും നേഴ്സറിക്കാരാണോ? എല്ലാവരുടെ അടുത്തും ഇഷ്ടം പോലെ പൂക്കൾ കാണുന്നുണ്ടല്ലോ. ഹലോ അപ്പക്കബ, ഇന്ത്യ ഇന്ത്യ. ഇതെന്താ ഇങ്ങനെ വൈകുന്നേരം ആളുകൾക്ക് വന്ന് ഇരിക്കാൻ വേണ്ടിയിട്ടുള്ള അങ്ങനെ എന്തോ സെറ്റപ്പാന്ന് തോന്നുന്നു. കൊള്ളാം എന്തായാലും, എനിക്ക് മനസ്സിലായില്ല നോക്കിയിട്ട്. ഇതിൻ്റെ ഒരു കളർ ഇത് കണ്ടോ നിങ്ങൾ, ഇത് വേറൊരു ഷെയ്ഡാണ് ഈ കാണുന്ന ബൊഗൈൻ വില്ല. അതുകൂടാതെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ബൊഗൈൻ വില്ല അതിൻ്റെ കുറച്ചും കൂടി ലൈറ്റർ വേർഷനാണ് കേട്ടോ. പിന്നെ ഇവിടെ ഇത് കണ്ടോ നിങ്ങൾ, വൈറ്റ് കളർ ബൊഗൈൻവില്ലയുണ്ട്. ഇത് പിന്നെ ഒരു ഏകദേശം ഒരു പിങ്ക്, ലൈറ്റ് പിങ്കാണ് കേട്ടോ, അത്ര ഒരു പിങ്കല്ല, അത് രണ്ട് മിക്സ് കളറാണ്. ഒരു തീമഞ്ഞ ഇടയ്ക്ക് കയറുന്നുണ്ട്. നേരെ ഇപ്പുറം നോക്കി നിങ്ങൾ, ഇത് അതിലൊന്നും പെടാത്ത വേറൊരു കളറ്. അതിനിപ്പുറയായിട്ട് ഇതാ തീമഞ്ഞ കളർ ബൊഗൈൻവില്ല. അതിൻ്റെ കുറച്ച് ലൈറ്റർ വേർഷൻ ബൊഗൈൻവില്ല ദാ ഇവിടെയുണ്ട്. ഇവിടെ മുഴുവൻ നമ്മളുടെ ആ ഒരു ഇതെന്താ ഈ ഒരു ചെടിക്ക് എന്തൊരു പേര് പറയും, ഞാൻ മറന്നുപോയി. എന്തായാലും ആ ഒരു ചെടികളുടെ വെറൈറ്റിയാണ്. ഇതും ഇനി നഴ്സറിയാണോ? അങ്ങനെ ഒരുമിച്ച് ഇത്രയും നഴ്സറികൾ വരുമോ? അല്ല കേട്ടോ, ഇവിടെ എല്ലാ വീട്ടുകാരും ഇതുപോലെ കുറേ ചെടികൾ വളർത്തും. ഇതുണ്ട് ഇവരുടെ വീടിൻ്റെ മുമ്പിലും കണ്ടില്ലേ നിങ്ങൾ, ഇഷ്ടം പോലെ ബൊഗൈൻ വില്ലാസ് വെച്ചേക്കുന്നത്. ആ ഒരു വീടിങ്ങനെ കാണാൻ തന്നെ നല്ലൊരു ഭംഗിയാണ്. വീടിൻ്റെ പാർക്കിങ്ങിന് തൊട്ടിപ്പുറയായിട്ട് ഇതുണ്ടെങ്കിൽ ആ ഒരു നെൽപ്പാടം. ഓഹ് എൻ്റെ പൊന്നെ. പിന്നെ വഴികൾ നിങ്ങൾ നോക്കണേ, വൃത്തിയാണ്, നല്ല ക്ലീനാണ് കേട്ടോ. ആരും വേസ്റ്റൊന്നും അങ്ങനെ വലിച്ചു വാരി എറിഞ്ഞിട്ടൊന്നുമില്ല. ഇവിടെ ഏതൊരു പഴയൊരു ബിൽഡിങ്ങാണ്, ഇതും വീട് തന്നെയാണെന്നാണ് എനിക്ക് തോന്നുന്നത്.
കേരളം പോലുള്ള ആ ഒരു ഗ്രാമത്തിലൂടെ മുൻപിലേക്ക് വീണ്ടും നടന്ന് എന്നെ കാത്തിരുന്നത് അത്ഭുതകരമായ മറ്റൊരു കാഴ്ചയാണ്, മറ്റൊരു അനുഭവമായിരുന്നു. ആ ഒരു വിശേഷങ്ങളും കാഴ്ചകളും ഒക്കെയായിട്ട് നമുക്ക് അടുത്ത എപ്പിസോഡിൽ കാണാം. അതുവരേക്കും ബൈ ബൈ, സ്നേഹം മാത്രം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് കൂടെ കൂടാമോ?
വീഡിയോയ്ക്ക് ഒരു ലൈക്ക് മറക്കല്ലേ.